കാൽമുട്ട് വേദന അനുഭവിക്കുന്ന നിങ്ങൾക്ക് ചെറിയൊരു exercise പറഞ്ഞു തരാനാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ നടന്നു പോകാനോ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. പക്ഷേ അവർക്ക് കാലിൻ്റെ മുട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസാണ്. നമ്മൾ ജോലി ചെയ്യുന്നതിനിടയിൽ തന്നെ നമ്മളൊരു ടൈമർ വെച്ച് മൊബൈലിലൊരു അലാറം വെച്ചാൽ മണിക്കൂറിലൊരു അഞ്ച് തവണ നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മുടെ കാൽമുട്ടിന് ചുറ്റുമുള്ള മസിൽസിന് ശക്തി കിട്ടാനായിട്ട് ഈ ഈ exercise നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മൾ ഒരു കസേരയിൽ തന്നെ ഇരിക്കുകയാണെന്ന് വിചാരിച്ചോളൂ. ഇതുപോലത്തെ കസേര ആവരുത്, നമ്മൾ ഉരുണ്ട് പോകാത്ത ടൈപ്പ് ഒരു സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരു കസേര ആവണം. നമ്മൾ ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിന്നോട്ടും വയ്ക്കുക. എന്നിട്ട് നമ്മൾ കൈ രണ്ടും ഇങ്ങനെ പിടിക്കുക. അത് ഈ കാലിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ ഉയരണം. എന്നിട്ട് തിരിച്ച് അതേപോലെ പതുക്കെ വന്നിരിക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു അമ്പത് തവണ എഴുന്നേൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നതാണ് ഈ exercise. കുറച്ച് കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിലുള്ള കാല് ബാക്കിലോട്ടും ബാക്കിലുള്ള കാല് ഫ്രണ്ടിലോട്ടും മാറ്റിയിട്ട് മറ്റേ കാലിന് ഇത് ചെയ്യാം. നമ്മളിത് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഒരു അൻപത് തവണ ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ മസിൽസിനും ആക്ടിവേറ്റ് ആവുന്നതാണ് ഇതിൽ കാണുന്നത്. മസിൽസ് ആക്ടിവേറ്റ് ആകുമ്പോൾ നമ്മുടെ ജോയിൻറ്റിനുള്ള സർക്കുലേഷനും ജോയിൻറ്റിനുള്ള സ്ട്രെങ്തും കൂടുകയും നമുക്ക് ഒരു ദിവസം ഒരു ഒരു അരമണിക്കൂറൊക്കെ നമുക്കിതിൽ ഒരു ഇൻ്റർവെല്ലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ഓഫീസ് ജോലിക്കിടയിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സർസൈസാണ്. Thank you.